യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ, പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് എന്നെ പരിശുദ്ധ യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ,
യേശുവേ, യേശുവേ, എന്റെ ഈശോയേ, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാ സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നോക്കിക്കൊണ്ട്
സ്നേഹിച്ചിടാം യേശുവിനെ ഏറ്റം പ്രിയനായോനേ, സേവിച്ചിടാം യേശുവിനെ എന്നുമെന്നും അനന്യനെ. സ്നേഹിച്ചിടാം യേശുവിനെ ഏറ്റം പ്രിയനായോനേ, സേവിച്ചിടാം യേശുവിനെ എന്നുമെന്നും അനന്യനെ. കൈകൾ ഉയർത്തി ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. സ്തുതിക്കട്ടെ യേശുവേ,
യേശുവേ, ഈശോയെ നോക്കിക്കൊണ്ട് എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, എന്നെ അനുഗ്രഹിക്കുന്ന കർത്താവ്. ആ യേശുവിനെ നോക്കിക്കൊണ്ട് സ്തുതിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ,
കൃപാസനം പ്രസാദപരമാതാവേ,
കൃപാസന പ്രസാദപരമാതാവേ,
അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണം.
അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത്
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
യേശുവേ ആരാധന, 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 ആരാധന ദൈവമേ, മഹത്വ കർത്താവേ, ആരാധന കർത്താവേ.
പരിശുദ്ധമ്മേ, കൃപാസനം
പരിശുദ്ധ അമ്മേ,
കൃപാസനം പ്രസാദപരമാതാവേ,
പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധി
അങ്ങേ സന്നിധിയിൽ
അങ്ങേ
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
എല്ലാ ആദ്യ തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ആദ്യ തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന ദൈവമേ, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി.
സ്തുതി പുകഴ്ചയുണ്ടായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി.
എന്നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
സ്തുതി
ഏറ്റു പ്രാർത്ഥിക്കുക.
പുകഴ്ചയും.
പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാ,
പരിശുദ്ധ അമ്മേ, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ
അങ്ങേ സന്നിധി എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
എല്ലാ ആദ്യ ചൊവ്വാഴ്ചകളിലും
എല്ലാ ആദ്യ ചൊവ്വാഴ്ചകളും
കൃപാസനത്തിൽ ഉപവാസ ധ്യാനമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിൽ ഉപവാസ ധ്യാനമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ദിവ്യകാരുണ്യ ആരാധനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ദിവ്യകാരുണ്യ ആരാധനയോട് ചേർത്ത്
ശ്രുതികട ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ഉണ്ടാകട്ടെ.
Praise the Lord. നമ്മളാരും ഇരിക്കുന്നില്ല, കേട്ട് നിന്ന് തന്നെയാണ് വചനം പറയുന്നതും വചനം ശ്രവിക്കുന്നതും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, സ്വർഗീയ മന്നായ
സ്വർഗീയ മന്നയായ അങ്ങയുടെ വചനം ഗ്രഹിച്ച
അങ്ങയുടെ
അങ്ങയുടെ വചനം അനുഗ്രഹിച്ച്
അമ്മയെപ്പോലെ വാഗ്ദാന പേടകമാകുവാൻ
അമ്മയെപ്പോലെ വാഗ്ദാന പേടകമാകുവാൻ
വാഗ്ദാന പേടകമാണ് അമ്മയുടെ
അമ്മയുടെ മധ്യസ്ഥതയിലെ
മധ്യസ്ഥതയിൽ
മധ്യസ്ഥതയെ
ഈശോയോട് ഉടമ്പടി ചെയ്തിരിക്കുന്നവരുടെ ആരാധനയിലേക്ക് ഓ
ഈശോയോട് ഉടമ്പടി ചെയ്തിരിക്കുന്നവരുടെ ആരാധനയിലേക്ക്
ആരാധനയിലെ
ദൈവമേ
ഓ ദൈവമേ
ഓ ദൈവം,
ഇറങ്ങി വസിക്കണമേ.
ഇറങ്ങി വസിക്കണമേ.
ഓ ദൈവമേ,
ഓ ദൈവമേ,
ഓ ദൈവം,
ദിവ്യകാരുണ്യമായി സൗഖ്യമായി ശക്തിയായി ഇറങ്ങി വസിക്കണമേ.
ദിവ്യകാരുണ്യമായി സൗഖ്യമായി ശക്തിയായി ഇറങ്ങി വസിക്കണമേ.
ഞങ്ങൾക്കും വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലെ സംസ്ഥാനങ്ങളിലെ ജില്ലകളിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്ന ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും വിശ്വാസത്താൽ ദൈവസ്നേഹത്താൽ അടയാളങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങൾക്കും വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിലെ, ജില്ലകളിൽ ഇരുന്നുകൊണ്ട് വചനം ശ്രവിക്കുന്ന ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും വിശ്വാസത്താൽ, ദൈവസ്നേഹത്താൽ, അടയാളങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന കർത്താവേ, മഹത്വം ദൈവമേ, ആരാധന ദൈവമേ, മഹത്വം ഈശോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് രണ്ട് മെറിറ്റ്സാണുള്ളത്, യോഗ്യത. ഒന്ന്, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് വിശുദ്ധിയിലും നീതിയിലും സുവിശേഷ വിഹിതമായി പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിച്ചു കൊള്ളാമെന്ന് നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഉടമ്പടി ചെയ്തിരിക്കുന്നു. ഉടമ്പടി ചെയ്തത് ഒരു മെറിറ്റ്, അമ്മ പ്രത്യക്ഷപ്പെട്ടത് വേറെ മെറിറ്റ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എന്തും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏത് മണ്ണ് നിങ്ങൾ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. കാര്യം ഏത് റേഞ്ചിലും ഒരു മനുഷ്യൻ അകപ്പെട്ടിരിക്കുന്ന ഏത് സങ്കട സാഹചര്യവും നമുക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ഉടമ്പടി ചെയ്ത് വിടുതൽ പ്രാപിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. എല്ലാ ദിവസവും തന്നെ ഇപ്പോൾ പത്ത് ദിവസം ഒൻപത് ദിവസം സാക്ഷ്യമല്ലേ? എന്തുമാത്രം സാക്ഷ്യങ്ങൾ നമ്മൾ സമയമില്ലാത്തതിൻ്റെ പേരിൽ മാറ്റുന്നുണ്ട്. അപ്പം നിൻ്റെ എൻ്റെ സഹോദരൻ ചെയ്യേണ്ടത്, സാക്ഷ്യം ഇവിടെ പറയാൻ അവസരം കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. പുതിയ പുതിയ അനുഭവങ്ങൾ വരുമ്പോൾ നല്ല സാക്ഷ്യമായി മാറുമ്പോൾ ഞങ്ങൾ അവസരം തരും.
പക്ഷെ അതുവരെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സാക്ഷ്യപ്പെടുത്താം. നിങ്ങളുടെ മൊബൈലിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. ഇന്നിപ്പോഴ് അങ്ങനെ ഒരു സംവിധാനം ലോകത്തിലുള്ള എല്ലാവർക്കും ഉണ്ട്. അവരുടെ അനുഭവങ്ങളെ അവരുടെ മൊബൈലിലോട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്കിലേക്കും വീഡിയോ ആയിട്ടും കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കൊടുക്കാൻ വേണ്ടി കർത്താവെ നീ ഞങ്ങളെ നിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ. പ്രാർത്ഥിക്കുക, കർത്താവെ ഞങ്ങളെ അങ്ങയുടെ സാക്ഷിയാക്കി മാറ്റണമേ.
ഞങ്ങളെ അങ്ങയുടെ സാക്ഷിയായി മാറ്റണമേ.
Praise the Lord.
Praise the Lord.
പിന്നെ ഉടമ്പടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഉടമ്പടി എന്ന് പറയുമ്പോൾ രണ്ട് കക്ഷികളുണ്ടാവും ഇല്ലേ? ഉടമ്പടിയിൽ രണ്ട് കക്ഷികളുണ്ടാവും. പലപ്പോഴും ഇവ വിവാഹം ഒരു ഉടമ്പടിയാണ് അല്ലേ? ഉടമ്പടിയിലും രണ്ട് കക്ഷികളുണ്ട്. പക്ഷേ മിക്കവാറും കക്ഷികളെപ്പോഴും തുല്യ കക്ഷികളായിരിക്കും അല്ലേ? വിവാഹത്തിലായാലും വസ്തു വിൽപ്പനയായാലും എപ്പോഴും നമ്മൾ കൊടുക്കുന്ന മുതലിന് വസ്തു അത്രയും തരും. തുല്യ കക്ഷികളാണ് ഉടമ്പടി ചെയ്യുക, കരാർ ചെയ്യണത്. വിവാഹത്തിലും അങ്ങനെയാണ്. സൗന്ദര്യം കുറവാണെങ്കിൽ സമ്പത്ത് കൂടുതൽ കൊടുക്കും. അങ്ങനെയൊക്കെ എല്ലാ ആൾക്കാരും അറേഞ്ച് ചെയ്യണത്. ഇനി സമ്പത്ത് കുറവാണെങ്കിൽ ജോലി വെച്ച് അറേഞ്ച് ചെയ്യും. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ടാലിയാക്കി നോക്കിയിട്ടാണ് ആൾക്കാർ വിവാഹ, അത് നിലപാട് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളും ദൈവമായിട്ട് ഉത്തരിച്ചാൽ മതി. പക്ഷേ അളവ് അളന്ന് നോക്കുമ്പോൾ സമ്പത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാനദണ്ഡമായിട്ട് എടുക്കണമെങ്കിൽ പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലമേ ലഭിച്ചാൽ മതി. സമ്പത്താണ് നിൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ മാനദണ്ഡമെങ്കിൽ ആ സമ്പത്ത് തന്നെയായിരിക്കും അതിൻ്റെ മാനദണ്ഡം അവസാനം വരെ. മനസ്സ് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പക്ഷെ സമ്പത്ത് എത്ര കൂടിയാലും ഇപ്പം ഈ സമ്പത്തിൻ്റെ ഒരു മിനിസ്റ്ററാണ് ഇപ്പോഴ് എയിംസ് ആശുപത്രി ചികിത്സ കഴിയണത്. നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററാണ് അല്ലേ? നിങ്ങൾക്ക് ആളിൻ്റെ പേരൊക്കെ അറിയാം. ഫൈനാൻസ് മിനിസ്റ്ററായിരുന്നു ഇന്ത്യയുടെ കഴിഞ്ഞ മിനിസ്ട്രിയിൽ. അദ്ദേഹം വെന്റിലേറ്ററാണ്. നമുക്ക് ഈ നിമിഷം അദ്ദേഹത്തെ പോലെ വെന്റിലേറ്ററായിട്ടുള്ള അനേകം മക്കളുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് മാസങ്ങൾ കിടക്കുന്ന രോഗികളുണ്ട്. അവരെല്ലാം ഓർത്തുകൊണ്ട് അവർക്കെല്ലാം ശക്തിയും അതിജീവനം ലഭിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 ഈശോയെ ആരാധന, ഈശോയെ എല്ലാവരും സമർപ്പിച്ചു സ്തുതിക്കുന്നു.
Praise the Lord. Hallelujah. ഇപ്പം എത്ര സമ്പത്ത് വന്നാലും ഈ രാജ്യത്തിൻ്റെ തന്നെ ധനകാര്യ മന്ത്രിയായാലും ചില കാര്യം വരുമ്പോൾ നമ്മൾ നിസ്സഹായരാണ്. ഇപ്പം തുടങ്ങിയല്ലത്, അരുൺ ജെയ്റ്റ്ലിയുടെ വിഷയം മാത്രമല്ല, മനുഷ്യൻ്റെ മൊത്തം വിഷയങ്ങളാണ്. ഈ നിസ്സഹായ അവസ്ഥയിൽ നിന്നാണ് ദൈവാശ്രയം ആരംഭിക്കുന്നത്, അല്ലേ? ഇപ്പോൾ ഒരു സാക്ഷ്യം, ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യം കേട്ടില്ലേ? അവരോട് ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? നിൻ്റെ കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടും രണ്ട് ഒരേ ഡിസീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. ധനകാര്യം വന്ന ഡിസീസ് രോഗവും ആ കുഞ്ഞിൻ്റെ രോഗവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അവർക്ക് എന്താണ് ധനമായിട്ടുള്ളത്? വിശ്വാസമാണ്. അതാണ് വിഷയം. ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് നമ്മളെ ദൈവത്തിൻ്റെ ഈ ഈ ഉടമ്പടിയിൽ തുല്യ പങ്കാളിയാക്കണത്. പിടികിട്ടിയ? നമ്മൾ ഈ ഉടമ്പടി ചെയ്യണ ആരുമായിട്ടാണ്? പരിശുദ്ധ അമ്മ വഴി ദൈവത്തോടാണ് ഉടമ്പടി ചെയ്യണത്. അപ്പോൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമ്പടി ചെയ്യണ വ്യക്തികൾ എപ്പോഴും ആരായിരിക്കണം? തുല്യ പങ്കാളികളായിരിക്കും. അപ്പം ദൈവത്തോട് തുല്യ പങ്കാളി ഉണ്ടാക്ക പങ്കാളിത്തം ഉണ്ടാക്കാൻ നമുക്ക് മെറിറ്റില്ല, ഇല്ലേ? പക്ഷെ ഉള്ള മെറിറ്റ് എന്താ? വിശ്വാസമാണ്. ഇപ്പം എബ്രഹാത്തിനോട് ദൈവം ഉടമ്പടി ചെയ്തില്ലേ, ഇല്ലേ? എബ്രഹാത്തിനോട് ഉടമ്പടി ചെയ്തപ്പോഴേ എന്താണ് എബ്രഹാത്തിന് വന്നിരുന്ന വിഷയം? എബ്രഹാം ദൈവത്തിന് സന്നിധിയിൽ തുല്യ പങ്കാളിയല്ല, ആണോ? എബ്രഹാം തുല്യ പങ്കാളിയല്ല. അദ്ദേഹം പ്രായം കവിഞ്ഞ ആളാണ്, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സപ്പോർട്ടില്ലാത്ത ആളാണ്. അവിടെ നിന്നെല്ലാം ഊറിൽ നിന്ന് നിപ്പൂറിൽ നിന്നൊക്കെ അദ്ദേഹം മാറി താമസിച്ചിവിടെ ഹെബ്രോനിൽ വന്നിരിക്കുക. അപ്പം സ്വന്തപ്പെട്ടൊരു ബന്ധുക്കളൊന്നും ഇല്ല. അവിടെ ഭാര്യയും ഭർത്താവുമായിട്ട് കുറച്ച് കന്നുകാലികളുമായിട്ട് ജീവിച്ചു പോകുന്ന ആളാണ്. ഇയാളടുത്താണ് പറയണത്, അടുത്ത വസന്തത്തിൽ ഞാൻ നിന്നെ സന്ദർശിക്കുമ്പോൾ നിനക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കുമെന്ന് പറയും. അപ്പോൾ എബ്രാഹം ആ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിന് എബ്രാഹം പകരം വെക്കണ തുല്യ പങ്കാളിയാകണത് എങ്ങനെയാണ്? വിശ്വസിച്ചു കൊണ്ടാണ്, അല്ലേ? അപ്പൊ എപ്പോഴും നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ തുല്യ പങ്കാളിയുടെ വിഷയമുണ്ട്. അപ്പം നമ്മൾ തുല്യ ദൈവത്തിൻ്റെ തുല്യ പങ്കാളിയായി മാറുന്നത് എങ്ങനെയാണ്? നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ വളർന്നുകൊണ്ടാണ്. Praise the Lord. വിശ്വാസത്തിൽ നിന്നാണ് ഈ വിശുദ്ധി ഉണ്ടാകുന്നത്.
വിശ്വാസം വളർന്നാൽ ആ വിശ്വാസം ഒരു വ്യക്തിയെ ദൈവത്തിരുസന്നിധി തുല്യ പങ്കാളിയാക്കണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വാക്കനുസരിച്ചുള്ള ജീവിത രീതികളിലൂടെയാണ്. അതിനാണ് വിശുദ്ധി എന്ന് പറയണത്. അതുകൊണ്ടാണ് എബ്രഹാത്തിനോട് പറയണത്, നീ എൻ്റെ മുമ്പാകെ നടന്ന് വിശുദ്ധിയിൽ വ്യാപരിക്കുക. Praise the Lord. അപ്പം നമ്മൾ ഈ വിശ ഇപ്പോൾ ഉടമ്പടിയുടെ നടപടിക്രമം അനുസരിച്ച് കൊണ്ട് ഇപ്പം ചിലർ മദ്യപാനം അവസാനിപ്പിച്ചു, പലരും കാരുണ്യ പ്രവൃത്തിയിലേക്ക് പ്രവേശിച്ചു, പ്രാർത്ഥനയിലും വിശുദ്ധിയിലും വ്യാപരിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തോട് തുല്യ പങ്കാളിയായി നമ്മൾ വിശ്വാസം കൊണ്ടും വിശ്വാസത്തിനടുത്ത പ്രവൃത്തിയായ വിശുദ്ധി കൊണ്ടും വളർന്നു വരികയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടിയിൽ നിങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഉടമ്പടിയിൽ നിങ്ങൾ വചനം കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നടപ്പിൽ വരുത്തുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഉടമ്പടി പ്രകാരം ദൈവ തിരുസന്നിധി നമ്മൾ തുല്യ പങ്കാളിയായിട്ട് വരാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മുടെ വിശ്വാസവും വിശ്വാസത്തിനടുത്ത പ്രവൃത്തിയാകുന്ന വിശുദ്ധിയും കൊണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ഈശോ ആരാധന കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. യേശുനാമ മഹത്വം.
അമ്മ മാതാവിനും ദീകുമാറിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ടിസ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി നാല് ജനുവരിയിലാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് ഉടമ്പടി എന്താണെന്നോ എങ്ങനെയാണെന്നോ അതിൻ്റെ ഒരു ജീവിത രീതി എന്താണെന്നോ ഒരു ബോധ്യവുമില്ലാതെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എങ്കിൽ പോലും അത് ഓരോ ധ്യാന ഓരോ ധ്യാനത്തിലൂടും ഓരോ അച്ഛൻ്റെ ഓരോ ധ്യാനം യൂട്യൂബിൽ കൂടുമ്പം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ഉടമ്പടിയിലെ നിബന്ധനകൾ, അതായത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൃത്യം അഞ്ചരയ്ക്ക് ചൊല്ലി, സായാഹ്ന പ്രാർത്ഥന ചൊല്ലി, പള്ളി പോകാൻ പറ്റുന്ന ദിവസങ്ങളിൽ എല്ലാം പള്ളിയിൽ പോയി, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കും, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, ഇത് വിവാഹ സഹായമായിട്ട് യുവതികൾക്ക് സാരി അങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയും എല്ലാവിധ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി ചെയ്യുകയാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഈ ഓൺലൈൻ കവനൻ്റ് ഞാൻ ആദ്യമായിട്ട് എടുക്കുമ്പോൾ ഞാൻ വളരെ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലായിട്ടായിരുന്നു, ഫാമിലിയിലെ ചില ഇഷ്യൂസ് കാരണം.
അപ്പോൾ ഞാൻ വർക്കിംഗ് അല്ലായിരുന്നു. ഞാൻ എം ബി എ ഒക്കെ പഠിച്ചതാണെങ്കിലും ഞാൻ ഇതുവരെ വർക്കിംഗ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടും ഇല്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഞാൻ പഠിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു ടീച്ചിങ് ജോബ് എനിക്ക് ഓഫർ വരികയും, എന്ത് ധൈര്യത്തിലാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതെന്നൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ അറ്റൻഡ് ചെയ്തു, എല്ലാം വളരെ ക്ലിയറായി പാസ്സായി. ഇന്ന് ഞാൻ ആ സ്ഥാപനത്തിൽ ഒരു വർഷം കംപ്ലീറ്റ് ആയി. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് തന്നെ എനിക്ക് അവിടെ കൺഫർമേഷൻ ലെറ്റർ കിട്ടി. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമായിട്ട്, കാരണം ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത ഒരു കാര്യമാണ്. എൻ്റെ അന്നത്തെ മനസ്സിൻ്റെ സ്ഥിതിയിൽ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, പ്രത്യാശയുള്ളൊരു ജീവിതത്തിലേക്ക് നയിക്കുവാൻ എന്താണ് വേണ്ടതെന്ന് മാതാവിനറിയായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് കറക്റ്റായിട്ട് കറക്റ്റ് ആൾ വഴി എന്നിലേക്ക് എത്തിക്കുകയാണ് എൻ്റെ മാതാവ് അന്ന് ചെയ്തത്. അത് അന്ന് അന്ന് മാത്രമല്ല, എപ്പം ഞാൻ സ്കൂളിലേക്ക് ഇറങ്ങിയാലും തൈലം പൂശി പ്രാർത്ഥിച്ച് ബൈബിള് വായിക്കാതെ ഞാൻ ഇറങ്ങത്തില്ല. അതിൻ്റെ ഒരു സംരക്ഷണം എനിക്ക് ഓരോ ക്ലാസ്സുകളിലും ഓരോ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്നും ഉള്ള അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമാണ്. ഒരു അദൃശ്യമായ ഒരു കരം എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. ഈ മൂന്ന് കുട്ടികളും ഞാൻ ഈ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഈ വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ പുതിയ പോളിസി അനുസരിച്ച് എൻ്റെ രണ്ട് കുട്ടികൾക്ക് എഴുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയാണ് ഇനി മുതലുള്ള വർഷം ആ സ്കൂളിൽ പഠിക്കുക. ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ ഇത്രയും ഫീസ് ഡിസ്കൗണ്ടോടെ അതും ഒരു നല്ല സ്ഥാപനത്തിൽ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ പലരും ചോദിച്ച ഒരു കാര്യമാണ്, എങ്ങനെ താങ്ങും വിദ്യാഭ്യാസ ചെലവെന്നുള്ളത്. അതിന് ഞാൻ പോലും ചിന്തിക്കാത്ത രീതിയിൽ എനിക്ക് ഉത്തരം കൊണ്ടു തന്നു, എൻ്റെ വഴി നടത്തുക ചെയ്ത്. നമ്മൾ ഞാൻ ഉടമ്പടിയിൽ നിന്ന് ഏറ്റവും പഠിച്ചത് ഇതാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഇതാ വേണ്ടെന്ന്, കറക്റ്റ് സമയത്ത് നമ്മുടെ അടുത്ത് എത്തിച്ചോളും. നമ്മുടെ നമ്മുടെ ഉദ്യമ I mean നമ്മുടെ ഇൻറ്റൻഷൻസ് കറക്റ്റ് ആണ് എങ്കിൽ കറക്റ്റ് സമയത്ത് കറക്റ്റ് ആൾ വഴി എത്തിച്ചോളും. ജോസഫ് അച്ഛൻ്റെ വാക്കിൽ ജീവിതം ശുഭമാക്കി തരും ഉടമ്പടിയിലുള്ള ജീവിതം. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇളയ മകൻ ഇപ്പോൾ അഞ്ച് വയസ്സുണ്ട്. ഈ അഞ്ച് വയസ്സിനിടയിൽ മൂന്ന് പ്രാവശ്യം കൊച്ചു സഡനായിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെ ഒരു മുപ്പത്താറ് മണിക്കൂറിലേക്ക് കൊച്ചു ഒരു സെമി കോമ സ്റ്റേജിലേക്ക് പോകും പെട്ടെന്ന്. ആദ്യത്തെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ മണിപ്പാലിലാണ് അഡ്മിറ്റ് ചെയ്തത്. മൊത്തം കൊച്ചു തളർന്നു പോകും, അനക്കമില്ല, മിണ്ടത്തില്ല, ഭക്ഷണമില്ല, ഉള്ളി I V. ഈ രണ്ട് പ്രാവശ്യവും എല്ലാ ടെസ്റ്റും മണിപ്പാലുകാർ ചെയ്തു. ഇതുവരെ കോസൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒക്കെ നമുക്കുള്ളിലൊരു പേടിയായിരുന്നു, എന്താ എന്താ എന്താന്ന്.
മണിപ്പാലുകാർ തന്നെ കേസ് സ്റ്റഡിയും തുടങ്ങി രണ്ടാമത്തെ പ്രാവശ്യം മുതൽ. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലില് അവസാനമാണിത് സംഭവിച്ചത്. അത് കഴിഞ്ഞ് പറ്റിയെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വിതിൻ ഒരു അഞ്ച് അഞ്ച് അഞ്ചര മാസം കൊണ്ട് മൂന്നാമത് വീണ്ടും റെക്കർ ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇതെന്ത് ടൈം കുറഞ്ഞ് കുറഞ്ഞ് വരുവാണല്ലോ റെക്കറൻസിൻ്റെ. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഇതെന്ന് വെച്ചാൽ കൊച്ച് കോമയിലാവുന്ന സ്റ്റേജ് നമുക്ക് പ്രെഡിക്റ്റ് ആവും. കൊച്ചിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാവുമ്പം തന്നെ അറിയാം കൊച്ച് കോമയിലോട്ട് പോവാണ്. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, നേരെ I C യുയിലേക്ക് കയറ്റും. അപ്പം നമുക്ക് ആ പ്രൊസീജിയർ തന്നെ ബൈഹാർട്ടായി. ആ കൊച്ചിനെ I C U കയറ്റി കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, പേടിയില്ലായിരുന്നു. ഡോക്ടർമാർ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് പേടിയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ അന്ന് കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി ആദ്യം എടുത്തെങ്കിലും കഴിഞ്ഞ മെയിൽ ഇവിടെ വന്ന് ഞാൻ ത്രീ തീർത്ഥാടന ഉടമ്പടി എടുത്തിരുന്നു. കാരണം എനിക്ക് ധ്യാനങ്ങളിലൂടെ വെഞ്ചരിച്ച വസ്തു കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ തീർത്ഥാടന ഉടമ്പടിയിൽ ഭാഗമാകണമെന്ന്. അങ്ങനെയാണ് ഞാൻ മെയിലെടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിൻ്റെ I C യുവിലെ ഡ്രസ്സിൽ ഫുൾ ടൈം കാശുരൂപം ഞാൻ കുത്തി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കൊച്ച് ഡിസ്ചാർജായി. അത് കഴിഞ്ഞ് ഇതിൻ്റെ കാരണം എന്താണെന്ന് കാണിച്ചു തരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. പിന്നെ തൈലം കൊച്ചിൻ്റെ കാലിൽ പൂശുമായിരുന്നു. അതിനുശേഷം ഒരു രണ്ട് മാസത്തോളം കഴിഞ്ഞ് ഒരു ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ ഒരു ദൂതനെ അയക്കുന്ന പോലെ ഒരാൾ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ചിലപ്പം എനർജി ഇംബാലൻസ് ആയിരിക്കും, നിങ്ങൾ ഒത്തിരി ടെസ്റ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന്. അതുപോലെ തന്നെ അത് കൊച്ചിൻ്റെ എനർജി ഇംബാലൻസ് ആയിരുന്നു. അത് നമുക്ക് മാതാവായിട്ട് കാണിച്ചു തന്നതാണ്. ഉള്ള ലോകത്തുള്ള ഒരുമാതിരി എല്ലാ ടെസ്റ്റും ഞങ്ങൾ കഴിഞ്ഞു, ഒരു ഉത്തരവും കിട്ടിയില്ല. ഡോക്ടർമാർ കേസ് സ്റ്റഡിയും തുടങ്ങി, അവരുടെ കേസ് സ്റ്റഡിയൊക്കെ അതുവഴി പോയി. ഞങ്ങൾക്ക് എന്താന്നുള്ള കാര്യം മാതാവ് കൃത്യമായിട്ട് കാണിച്ചു തന്നു. ഇപ്പം ഏഴ് മാസമായിട്ടുണ്ട്, കൊച്ചിനൊരു കുഴപ്പമില്ല. ഞാൻ കുട്ടിയെ കൊണ്ടുവന്നിട്ടില്ല. അടുത്ത പ്രാവശ്യം ഞാൻ കുട്ടിയുമായിട്ട് വന്ന അൾത്താരയിൽ വീണ്ടും സാക്ഷ്യം പറയുന്നതായിരിക്കും. ഇത് ഇതാണ് എൻ്റെ അനുഭവങ്ങൾ. ഞാൻ ഏറ്റവും പഠിച്ച കാര്യം ഉടമ്പടിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വഴി നടത്തിത്തരും, നമ്മുടെ കൂടെ ഉണ്ട് മാതാവ്. ഭയം കൂടാതെ ജീവിക്കാനുള്ള കൃപ ലഭിക്കും നമുക്ക്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മുടെ കൂടെ വലങ്കായിയായിട്ടുണ്ട്. എന്താ എപ്പോഴാ ചെയ്യേണ്ടത്, എനിക്കിത് വേണമെന്ന് വാശി പിടിക്കേണ്ട, അത് എന്താണെന്ന് വെച്ചാൽ തന്നോളും. അതിനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. നന്ദി.